ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മള് എല്ലാം ഉള്ളവരാണ്, ഒരുപാട് ആളുകളും ഉള്ളവരാണ്, ഒന്നിനും കുറവില്ല. കടബാധ്യത കാരണം നമ്മുടെ വീടിന്റെ വാതിലുകൾ ആരും കൊട്ടുന്നില്ല. അസുഖം കാരണം ഹോസ്പിറ്റൽ വരാന്തകൾ കയറി ഇറങ്ങുന്നില്ല. നമ്മൾ ആരും നോക്കാനും കാണാനും ഇല്ലെന്ന് പറഞ്ഞ് റെയിൽവേ സ്റ്റേഷന്റെ പരിധിയിൽ കടന്നിട്ട് നിലവിളിക്കുന്നില്ല. പട്ടിണിയുടെ വില എന്താണെന്നും വിശപ്പിന്റെ വേദന എന്താണെന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. പക്ഷെ അങ്ങനെ അറിഞ്ഞിട്ടുള്ള കുറച്ച് ആളുകൾ കുറച്ച് ആളുകളുടെ വേദന ഒപ്പിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ എന്തു ചെയ്യണം? അവരോടൊപ്പം ഒരു താങ്ങായി നിൽക്കാനെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മളെ കൊണ്ട് കഴിയണ്ടേ? ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചിരുന്നു എന്നതിന് എന്ത് തെളിവാണ് നമ്മൾ ഈ ഭൂമിയിൽ അവശേഷിപ്പിച്ചിട്ട് പോകുന്നത്? അതുകൊണ്ട് ഓരോരുത്തരും, കഴിഞ്ഞ ദിവസം കാനഡയിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് രണ്ടു വയസ്സുള്ള അവളുടെ കുഞ്ഞിന്റെ ബർത്ത്ഡേ വിശേഷങ്ങൾ പറയുക, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചിട്ടാണ് ഒരു സെലിബ്രേഷൻ നടത്തിയതെന്ന്. ആ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ ഇവിടെ എത്രയോ ആളുകൾ സുഖസുന്ദരമായിട്ട് ജീവിക്കും. അപ്പൊ ഇവിടെ ഏതാണ്ട് ഒരു മാസം ഏഴ് ലക്ഷം രൂപയോളമാണ് ഇതിന്റെ എക്സ്പെൻസ്. ഏഴര അല്ലേ? അത്രയുമാണ് വേണ്ടതെന്നാണ് സത്യേട്ടൻ പറയുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ സത്യേട്ടൻ പറയും. ഇവിടെ ഇവരെ പഠിപ്പിക്കുന്ന സ്കൂളുണ്ട്. ഇവരൊരുപാട് പാലിയേറ്റീവ് ചെയ്യുന്നുണ്ട്. മുമ്പ് എന്റെ ഫാദറിന്റെ സിസ്റ്റർ വീണു പോയപ്പോ ഇവരുടെ പാലിയേറ്റീവ് കെയറുകാരാണ് വന്നത്. ഓരോ ആഴ്ചയും വന്ന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തത്. ഇവളൊക്കെ എന്ത് വൃത്തിയാണെന്നറിയാമോ? ഒരു സ്മെല്ലില്ല. അപ്പൊ ഇത്രയും ആളുകളെ മാനേജ് ചെയ്യണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോ നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ഇവർക്ക് വേണ്ടി ചെയ്യണം. കാരണം നമ്മുടെ മക്കൾക്ക് ബുദ്ധിമുട്ടുകളില്ല, നമുക്ക് നമ്മുടെ മാതാപിതാക്കൾക്ക് ഒന്നും ഒരു തരത്തിലുള്ള പ്രയാസങ്ങളുമില്ല. നമ്മൾ അമ്പരചുംബികളായ കൊട്ടാര സൗധങ്ങളിൽ ഇരുന്ന് സുഖസുന്ദരമായി ഭൂമിയിലെ സ്വർഗം നമ്മൾ അനുഭവിക്കുക. അപ്പോൾ ഇവരുടെ വേദനകളിൽ പങ്കുചേരാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നാളെ നമ്മുടെ മനസാക്ഷികളുടെ മുമ്പില് അവിടെ ഒരു വിചാരണ കോടതിയുണ്ട്. ഖുർആൻ പറഞ്ഞതുപോലെ ബിന്നഫ്സിൽ ലവ്വാമ എന്നാ ഖുർആൻ പറഞ്ഞത്. ആക്ഷേപിക്കപ്പെട്ട ആത്മാവ്, ആ മനസ്സ് നമ്മളെ തന്നെ വലിച്ചു കീറി വെയിലത്ത് വെച്ച് വിചാരണ ചെയ്യും. അതുകൊണ്ട് എല്ലാവരും എന്റെ വീഡിയോ കാണുന്ന ആളുകൾ, എനിക്കറിയാം ഏതാണ്ട് നമ്മൾ ആറ് ലക്ഷമാകാൻ ആയിരത്തി മുന്നൂറ്റി സംതിങ് ആളുകൾ മാത്രമേ കുറവുള്ളൂ. ഇത്രയും ആളുകളിൽ കുറച്ചു പേരെങ്കിലും മനസാക്ഷിയുള്ളവർ ഒന്ന് ഒരുമിച്ച് നിന്നാൽ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയില്ലേ? അതുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന ആളുകൾക്ക് ഞാൻ ഇവരുടെ നമ്പറും അക്കൗണ്ട് നമ്പർ, ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും തരാം. നിങ്ങൾ നിർബന്ധമായിട്ടും ബന്ധപ്പെടണം. അപ്പൊ ബാക്കി കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ സത്യേട്ടൻ പറയും. സത്യേട്ടൻ സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ എൻ്റെ പേര് സത്യനാഥൻ, അഭയത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായി ചേമഞ്ചേരിയിൽ ഭിന്നശേഷിയുള്ള വ്യക്തികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് അഭയം. സ്പെഷ്യൽ സ്കൂളിൽ ഇപ്പോൾ നൂറ്റിപ്പത്ത് കുട്ടികളുണ്ട്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന കുട്ടികളാണ്. അവരെ രാവിലെ ഒമ്പതരയ്ക്ക് കൊണ്ടുവരുന്നു, വൈകുന്നേരം മൂന്നര മണിക്ക് തിരിച്ച് വീട്ടിലേൽപ്പിക്കുന്നു. അവർക്ക് ആവശ്യമായ എല്ലാ പഠന പരിശീലന പ്രവർത്തനങ്ങളും തികച്ചും സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. അവർക്ക് ക്ലാസ് റൂമിലെ പഠനത്തിൻ്റെ പുറമെ സ്പീച്ച് തെറാപ്പി വേണം, ഫിസിയോതെറാപ്പി വേണം, ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സഹായം ആവശ്യമുണ്ട്, ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറെ സേവനം ആവശ്യമുണ്ട്. ഇതെല്ലാം അഭയം ഒരുക്കിയിരിക്കുകയാണ്. അതിൻ്റെ പുറമെ അവർക്ക് തൊഴിൽ പരിശീലനത്തിന് ആവശ്യമായ സൗകര്യങ്ങളുണ്ട്. അവരുടെ അമ്മമാർക്ക് വന്നിട്ട് തൊഴിൽ ചെയ്യാനുള്ള സംരംഭം അഭയത്തിലുണ്ട്. അങ്ങനെ വിവിധ തുറകളിലുള്ള പ്രവർത്തനവുമായിട്ട് അഭയം മുന്നോട്ട് പോവുകയാണ്. മുപ്പത്തിയാറ് ജീവനക്കാരുണ്ട്. അഭയത്തിലെ കുട്ടികളുടെ രക്ഷിതാക്കൾ എൻ്റെ കാലശേഷം ഈ കുട്ടിയെ ആര് സംരക്ഷിക്കുമെന്ന ഉത്കണ്ഠയിലാണ്. ആ ഉത്കണ്ഠയുടെ ഭാഗമായി ഒരു മാതാവ് സ്വന്തം കുട്ടിയെ എടുത്ത് കിണറ്റിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായപ്പോഴാണ് ഞങ്ങൾ ഈ ആജീവനാന്ത പരിരക്ഷാ കേന്ദ്രത്തെക്കുറിച്ചുള്ള ചിന്ത ഉണർന്നത്. അന്ന് ഞങ്ങൾ രക്ഷിതാക്കൾക്ക് കൊടുത്ത ഉറപ്പാണ്, നിങ്ങളാരും ഒരു വിധത്തിലും ബേജാറാവണ്ട, നിങ്ങളുടെ കാലശേഷം ഈ മക്കളെ ആര് സംരക്ഷിക്കുന്നുള്ള ഒരു ഉത്കണ്ഠ വേണ്ട, ആജീവനാന്ത പരിരക്ഷ ഏറ്റെടുക്കാൻ അഭയം കൂടെ ഉണ്ടാകും. അങ്ങനെയാണ് അഭയം റെസിഡൻഷ്യൽ കെയർ ഹോം ആരംഭിച്ചത്. ഇവിടെ പതിനാറ് പേരുടെ ആജീവനാന്ത പരിരക്ഷ അഭയം ഏറ്റെടുത്തിരിക്കുകയാണ്. തീവ്ര ബഹുവൈകല്യം പിടിപെട്ട ആളുകളാണ് നമ്മുടെ പരിരക്ഷയിൽ ഇവിടെ ജീവിക്കുന്നത്. അവരെ ഇരുപത്തിനാല് മണിക്കൂറും പരിചരിക്കാനുള്ള ജീവനക്കാരും ഇവിടെയുണ്ട്. മുഖത്തൊരു ഈച്ച വന്നു നിന്നാൽ സ്വന്തമായി തെളിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ പ്രാഥമിക കർത്തവ്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയാത്ത ആളുകളാണ് ഇവിടെയുള്ളവരിൽ ബഹുഭൂരിഭാഗവും. അവരെ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കണമെങ്കിൽ പ്രതിമാസം ഏഴര ലക്ഷം രൂപ നമുക്ക് ആവശ്യമാണ്. കൃത്യമായ സ്ഥിരമായ ഒരു വരുമാനവും അഭയത്തിനില്ല. സുമനസ്സുകളായ ആളുകളുടെ സഹായത്തോടു കൂടിയാണ് കഴിഞ്ഞ ഇരുപത്താറ് വർഷവും അഭയം മുന്നോട്ട് പോയത്. നിങ്ങളുടെ വീടുകളിൽ നടക്കുന്ന വിവാഹം, വിവാഹവാർഷികം, പിറന്നാൾ, ശ്രാദ്ധം, ഗൃഹപ്രവേശം, ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ആ സമയത്തൊക്കെ ഒന്ന് അഭയത്തിനെ കൂടി ചേർത്ത് പിടിക്കാൻ നിങ്ങളൊക്കെ തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് ഈ കാര്യങ്ങൾ വലിയ പ്രയാസമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അഭയത്തിൽ ലഭിക്കുന്ന ഓരോ നാണയത്തുട്ടിനും കൃത്യമായ കണക്കുണ്ട്, ഇന്റേണൽ ഓഡിറ്റിംഗ് ഉണ്ട്, ചാർട്ട് അക്കൗണ്ട് ഓഡിറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻകം ടാക്സിന്റെ എയ്റ്റി ജി അനുസരിച്ചുള്ള ടാക്സ് എക്സംഷനും ഈ സംഭാവന ചെയ്യുന്ന ആളുകൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ അഭയത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അഭയം കാരുണ്യത്തിന്റെ ഉദയം, അഭയത്തോടൊപ്പം നമ്മുടെ ഹൃദയം എന്നതാണ് അഭയത്തിന്റെ സ്ലോഗൻ. മുഴുവൻ സുമനസ്സുകളും അഭയത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇപ്പോൾ ജാമ്യ ടീച്ചർ ഇങ്ങനെയൊരു നല്ല മനസ്സുമായി അഭയത്തിലേക്ക് കടന്നു വന്ന് ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തയ്യാറായതിലുള്ള സന്തോഷം കൂടി പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓൺലൈൻ ബിസിനസ് തുടങ്ങുന്നതിന്റെ ഭാഗമായി നമ്മുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്താണ് സത്യേട്ട ഒരു ഇരുപത് ബെഡ്ഷീറ്റ് സ്പോൺസർ ചെയ്യാൻ പറഞ്ഞത്. ഓക്കെ, ഇതിനകത്ത് വേറെ ഒരു മോട്ടീവുമില്ല, നിങ്ങൾ എല്ലാവരും ഇത് ചെയ്യണം. ഓക്കെ,
Thank you.
ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ജീവിതത്തിലൊന്നും ഉണ്ടാവട്ടെ ഓർത്തിരിക്കാൻ. സത്യേട്ടനൊക്കെ എത്രയോ സന്തോഷ സന്തുഷ്ടനാണ് അല്ലെ ഇവരെയൊക്കെ കാണുമ്പോ.
തീർച്ചയായും
നമുക്കൊന്നും ഉള്ളത് ഒരു പ്രശ്നമല്ല എന്ന്
നമ്മൾ ഓരോരുത്തർ എത്ര ഭാഗ്യവാന്മാരെന്ന്
നൂറ് അതെ, നമ്മൾ എത്രയോ ഭാഗ്യവാന്മാരാണ്. ഞാനിവിടെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ആളോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇതിനകത്ത് വലിയ നല്ല സാറ്റിസ്ഫാക്ഷൻ ആണോ? ഒരു ദിവസം ഇവിടെ വന്നിട്ടില്ലെങ്കിൽ അവർക്ക് വിഷമമാണെന്ന് പറഞ്ഞിട്ട് അവരുടെ കണ്ണ് നിറയുക. അതുകൊണ്ട് എല്ലാവരും ബെഡ്ഷീറ്റിലൊന്നും ഒതുക്കണ്ട, പറ്റുന്നതൊക്കെ അങ്ങോട്ട് ചെയ്യുക. ഇനിയിപ്പോ പ്രളയമായി ദുരന്തമായി ലോകം അവസാനിക്കാൻ ഇനി വലിയ കാലഘട്ടമൊന്നുമില്ല. വൈറസുകളായി ഒന്നും കെട്ടിപ്പിടിച്ച് വെച്ചിരിക്കണ്ടെന്നേ. ആരും ഒരു സോക്സ് പോലും ഇന്ന് വരെ കുഴിയിലേക്ക് കൊണ്ടുപോയ ചരിത്രം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും തങ്ങളാൽ സാധിക്കുന്ന എന്തെങ്കിലുമൊക്കെ സത്യേട്ടന്റെ ഈ അഭയത്തിന്റെ അക്കൗണ്ട് നമ്പർ തരുന്നുണ്ട്, അതിലേക്ക് സ്കാനർ ഉണ്ട്, ഗൂഗിൾ പേ ഉണ്ട്. സാധിക്കുന്ന രൂപത്തിൽ എല്ലാവരും തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യണം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പ്രത്യേകിച്ച്. ഇവരുടെ ഒരു ദിവസത്തെ ഭക്ഷണത്തിന് എന്ത് ചെലവാകുന്നുണ്ട് സത്യേട്ടാ?
അയ്യായിരം രൂപയാണ് ഒരു ദിവസം.
ഒരു ദിവസത്തേക്ക് ഇവരുടെ ഭക്ഷണ ചെലവ് അയ്യായിരം രൂപയാണ്. അപ്പൊ ഓരോരുത്തരും അവനവനെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ എന്തായിരുന്നാലും ഒരു അയ്യായിരം രൂപയൊക്കെ സ്പോൺസർ ചെയ്യാൻ പറ്റുന്ന ആളുകളാണ് എന്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് എനിക്കറിയാം. അപ്പോ കഴിയുന്ന രൂപത്തിൽ ഒരുപാട് പേരെന്റെ ഫാൻസ് ജർമ്മനി, സ്വിറ്റ്സർലാൻഡ്, കാനഡയിലൊക്കെയുള്ള ആളുകളുണ്ടെന്ന് എനിക്കറിയാം. അവരോടൊക്കെ താഴ്മയായിട്ട് അപേക്ഷിക്കുവാണ്, സാധിക്കുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ഇവർക്കുണ്ടാകണം. നാളെ ഈ അവസ്ഥയിൽ നമ്മൾ വന്നാലേ നമുക്ക് ആ വേദന അറിയൂ, വരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം. അതുകൊണ്ട് ആരോഗ്യമുള്ള സമയത്ത് നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെയ്യണം. നമ്മുടെ പൂർവികര് വെച്ച മരത്തിന്റെ തണല് നമ്മൾ അനുഭവിക്കുന്നത് പോലെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മക്കളെങ്കിലും അനുഭവിക്കട്ടെ. അപ്പോൾ എല്ലാവരും കഴിയുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യണം.
ഇരുപത് ഇരുപത്.
അപ്പോ ഇരുപതെണ്ണമാണ് ഇതുള്ളത്. നമ്മൾ പാവത്തുങ്ങളാണല്ലോ, ഒരു പാവപ്പെട്ട ഒരാൾ സ്പോൺസർ ചെയ്തതാണ്. അപ്പൊ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നത് ഇരുപത് ലക്ഷവും രണ്ട് കോടിയും ഒക്കെ നൽകാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നന്ദി.
അവരെ അക്കൗണ്ട് നമ്പർ ഡയറക്റ്റ് ചെയ്താൽ മതി.
അക്കൗണ്ട് നമ്പർ എല്ലാം.